തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫ് ഉണ്ടാക്കിയ മുന്നേറ്റത്തിൽ ലീഗ് നിലപാട് വ്യക്തമാകണമെന്ന് ബി ജെ പി പാലക്കാട് മേഖല ജനറൽ സെക്രട്ടറി കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
ഇപ്പൊ കോൺഗ്രസ് എന്ന് പറഞ്ഞ മലപ്പുറം ജില്ലയിൽ ജമാഅത്ത് ഇസ്ലാമി അതിനെ വിഴുങ്ങിയിരിക്കുന്നു. ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമിയാണ് കോൺഗ്രസിനെ മലപ്പുറം ജില്ലയിൽ നയിക്കുന്നത്. അവശേഷിക്കുന്ന കോൺഗ്രസ് സമാന്തര ലീഗായിട്ട് മാറിയിരിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഈ ജില്ലയിൽ തത്വത്തിൽ ഇല്ലാതായി മാറിയിരിക്കുകയാണ്. അത് ജനങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്.
പൊന്മുണ്ടം പഞ്ചായത്തിൽ അടവ് നയമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയാണ് കോൺഗ്രസിനെ നയിക്കുന്നതെന്നും കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. വികസിത മലപ്പുറമാണ് ബി ജെ പി ഈ തിരഞ്ഞെടുപ്പിലും മുന്നോട്ട് വെക്കുന്നതെന്നും ഇത്തവണ ആയിരത്തി അറുന്നൂറ് പേരാണ് ജില്ലയിൽ മത്സര രംഗത്തുള്ളതെന്നും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് പേർ താമര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നതെന്നും തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ജില്ലയിലും വൻ മുന്നേറ്റം നടത്തുമെന്നും കെ കെ സുരേന്ദ്രൻ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ മലപ്പുറം സെൻട്രൽ ജില്ലാ പ്രസിഡന്റ് പി സുബ്രഹ്മണ്യനും സംബന്ധിച്ചു.